വിവാദങ്ങൾക്കിടെ സംഘപരിവാർ സംഘടന കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന ജ്ഞാനസഭയിൽ ഇന്നും സംസ്ഥാനത്തെ വി സിമാർ പങ്കെടുത്തേക്കും. രാജ്യത്തെ ഇരുന്നൂറോളം സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരും വിവിധ സംസ്ഥാ ക്ഷമിക്കണം വിവിധ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരും അവസാന ദിവസമായ ഇന്ന് പരിപാടിക്കെത്തുമെന്ന് സംഘാടകർ പറഞ്ഞു.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുടെ വിമർശനവും കെ എസ് യുവിന്റെ പ്രതിഷേധവും മറികടന്നാണ് സംഘപരിവാർ സംഘടന സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ ചർച്ചകളിലും സെമിനാറുകളിലും സംസ്ഥാനത്തെ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നത്. സർവകലാശാലകളിൽ ഗവർണറെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ പിടിമുറുക്കുന്നു എന്ന വിമർശനത്തിനിടയിലാണ് വിദ്യാഭ്യാസ സെമിനാറിന് കേരളം വേദിയാകുന്നത്. ഇന്നലെ വൈകിട്ട് നടന്ന വിദ്യാഭ്യാസ സെമിനാറിലും ചർച്ചയിലും ആരോഗ്യ സർവകലാശാല വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ, കണ്ണൂർ സർവകലാശാല V C doctor K K Saju, Calicut സർവകലാശാല V C doctor P P Raveendran, KUFOS V C doctor A Bijukumar എന്നിവർ പങ്കെടുത്തിരുന്നു. സെമിനാറിലും ചർച്ചകളിലും R S S Sarsanghchalak doctor Mohan ഭഗവതായിരുന്നു മുഖ്യാതിഥി. അതിനിടെ താൻ ചർച്ചയിൽ മാത്രമാണ് പങ്കെടുത്തതെന്നും R S S മേധാവി പങ്കെടുത്ത വിദ്യാഭ്യാസ സെമിനാറിലല്ല പങ്കെടുത്തതെന്നും വിശദീകരിച്ചുകൊണ്ട് കുഫോസ് വി സി ഇന്നലെ വൈകിട്ട് വാർത്താക്കുറിപ്പും ഇറക്കിയിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.